നമ്മളെ വീട്ടിലുള്ളൊരു ചെറുനാരങ്ങയുടെ തൈയാണ്. തൈ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പുതിയ തളിര് വരുന്നുണ്ട്, പക്ഷെ തളിര് വരുന്നത് കാണുന്നില്ല. ഇതുണ്ടല്ലേ, ഫുള്ള് തളിരും ആരോ അടിച്ചു മാറ്റി പോകുന്നുണ്ട്. എവിടെ തളിര് വന്നോ ആ തളിരൊക്കെ അടിച്ചു മാറ്റി പോകുന്നുണ്ട്. ഫുള്ള് തെരഞ്ഞ് ആളെ കാണുന്നില്ല. ആരോ ഒരാളുടെ പണി. അത് കണ്ടില്ലേ, ഫുള്ള് എല്ലാ തളിരും ആരോ അടിച്ചു മാറ്റുന്നുണ്ട്. ആരാണ് ഈ സൗണ്ട്? ഒരു വീഡിയോ എടുക്കാനും സമ്മതിക്കൂല. അങ്ങനെ ഒരുപാട് നാളത്തെ അന്വേഷണത്തിന് ശേഷം, നാളത്തെ അല്ല, സമയത്തെ അന്വേഷണത്തിന് ശേഷം ആളെ കിട്ടിയിരിക്കുകയാണ്. ഇതാ ആശാന്റെ പണിയാണ്, കണ്ടിട്ടുണ്ടോ? ആശാന്റെ പണിയാണ് ഈ മരത്തിലുള്ള കംപ്ലീറ്റ് തളിരും അടിച്ചു മാറ്റിയിട്ട് തിന്നൽ. ആളിത്ര ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല, വർക്ക് ഉഷാറാണ്. സൈസിലല്ല കാര്യം, വർക്കിലാണ് കാര്യം പറഞ്ഞില്ലേ, ഇതാണ്. ആശാൻ മാത്രമല്ല ഈ വർക്കിൽ ഏർപ്പെട്ടിട്ടുള്ളത്, ഫാമിലി മൊത്തം ഉണ്ട്. കാണിച്ചു തരാം അല്ലേ? ഇതുണ്ടല്ലേ അടുത്ത ആള്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ് പേരാണല്ലോ. ഇങ്ങനെ പോയാലേ ചെറുനാരങ്ങയുടെ അവസ്ഥ എന്താവും എന്നുള്ളത്, വെറും കമ്പ് മാത്രം ഉണ്ടാവും, ഇലയൊന്നും ഉണ്ടാവില്ല. ഈ സെയിം ഇലയുടെ കളറാവുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടല്ലേ അടുത്തത്. ഇത് പിന്നെ പ്യൂപ്പ സ്റ്റേജിലെത്തിയാണ്. ഒരു വിരിഞ്ഞ എന്താവുന്നാവോ അല്ലേ? ഇങ്ങനെ എന്തായാലും സൂപ്പർ. ഇവർ ഒഴിവാക്കാനും തോന്നുന്നില്ല, കാരണം നല്ല ബട്ടർഫ്ലൈ ഉണ്ടായി കാണാനായിട്ട്. പക്ഷെ അപ്പോഴേക്കിനി ഈ നാരങ്ങയുടെ തൈയിന്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയായിരിക്കും. സൂക്ഷിച്ച് നോക്കുമ്പോഴേ കാണുന്നുള്ളൂ. കംപ്ലീറ്റ് ഇവർ തന്നെ ഫുള്ള് എല്ലായിടത്തും ഉണ്ട്. ഇതല്ലേ അടുത്ത ആള്. ഈ സെയിം ഇലയുടെ കളറാവുകൊണ്ട് ഇവരെ പെട്ടെന്ന് കാണാനും പറ്റുന്നില്ല. സംഗതി നല്ല ലുക്കുണ്ട് ആളെ കാണാൻ. ഇതൊരാള്, ആള് കുഞ്ഞനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വർക്ക് ഉഷാറാണ്. ഇതാ അടുത്ത ആള്, കുഞ്ഞാണത്. അപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. കാരണം ഇവരെ നിലനിർത്തിയാൽ പിന്നെ ചെറുനാരങ്ങയുടെ മരം കമ്പ് മാത്രം ഉണ്ടാവും, ഇലയൊന്നും ഉണ്ടാവില്ല. ഒഴിവാക്കാനും തോന്നുന്നില്ല, എന്ത് ചെയ്യും? കാരണം ഇവര് ബട്ടർഫ്ലൈ ആയി വന്നാൽ അടിപൊളിയാവൂലേ? പക്ഷെ അതിനിപ്പോൾ ചെറുനാരങ്ങയുടെ തയ്യ അത്ര കാലം ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം.